നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ എല്ലാ വഴികളും അടഞ്ഞു തന്നെയാണ് Iran ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും നാണം കെട്ട് പിന്നോട്ടോടാൻ തങ്ങൾക്ക് കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും പോർവിളി ഉയർത്തി രംഗത്ത് നിൽക്കുകയാണ്. എന്നാൽ തങ്ങൾക്ക് നട്ടലായി പിന്നിലുണ്ടാകുമെന്ന് കരുതിയ പാകിസ്ഥാൻ ആകട്ടെ അതിർത്തി വേലികൾ കെട്ടിയടച്ച് ഇറാനെ അടുപ്പിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. അമേരിക്കൻ പോർമുനകൾ മധ്യപൂർവ്വദേശത്തേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രയേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഏത് പാതാളക്കുഴിയിൽ ഒളിച്ചിരുന്നാൽ പോലും ഖമനേയിയെ മൊസാദ് നോട്ടമിട്ടിരിക്കും, IDFന്റെ പോർമുനകൾ തീർത്തിരിക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇസ്രയേൽ Iran സംഘർഷത്തിൽ മിസൈൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇറാനുമായിട്ടുള്ള എല്ലാ അതിർത്തി വേലികളും അനിശ്ചിതമാക്കി പാകിസ്ഥാൻ കൊട്ടിയടച്ചിരിക്കുന്നത്. പാക് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പല ദേശീയ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നലെ മുതൽ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ആണവായുധ പ്രതികരണം ഇറാനിയൻ ഉദ്യോഗസ്ഥർ നടത്തിയതിനു പിന്നാലെ ആവശ്യമില്ലാത്ത അനാവശ്യമായ ഒരു വയ്യാവേലി തലയിൽ വിളിച്ചു വെക്കണ്ട എന്ന് കരുതിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ Iran അതിർത്തിയിൽ അനിശ്ചിത കാലത്തേക്ക് കാൽനട യാത്രയോ വാഹന ഗതാഗതമോ ഇനി ഉണ്ടാകില്ല, ഒരറിയിപ്പുണ്ടാകുന്നത് വരെ കാണില്ല എന്നാണ് പാകിസ്ഥാനിലെ തന്നെ പ്രധാന മാധ്യമമായ the Don report ചെയ്തിരിക്കുന്നത്. ഇറാനിൽ നിന്നും നൂറുകണക്കിന് പാകിസ്ഥാൻ വിദ്യാർത്ഥികളെയും തീർത്ഥാടകരെയും ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയ്ക്കും ഇറാനും ഇടയിലെ ഏറ്റവും നിർണായകമായ ചാഗി ജില്ലയിലെ തഫ്താൻ ക്രോസിംഗ്, ഗദ്വാറിലെ ഗബ് റിംദാൻ, പഞ്ച്കൂഡിലെ ഷെഗ്ഡി ജിറാക്ക്, അതുപോലെ കെച്ച് ജില്ലയിലെ റദീഖ് മൺ ക്രോസിംഗ് എന്നീ അതിർത്തി വേലികളൊക്കെ തന്നെ വഴികളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വിഷയം പറയുകയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ നിന്നും ഒന്ന് കരകയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ആഭ്യന്തര കലാപം പാകിസ്ഥാനുള്ളിൽ അതിരൂക്ഷമാകുന്ന ഭയമുണ്ടായിരിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാന്റെ കഴുത്തു ഞെരിക്കുന്നു. ഇതിനിടയിൽ ഇറാനുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനോട് കോർക്കാനായി ഒരിക്കലും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇരു രാജ്യങ്ങളും തമ്മിലെ ചരക്ക് നീക്കം അടക്കം വ്യാപാര ബന്ധത്തെ അതിർത്തി അടച്ചിട്ടതിലൂടെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് മുതൽ കാണാൻ സാധിച്ചത്. സുരക്ഷാ ഭീഷണികളും ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്നുണ്ടായ അസ്ഥിരമായ സാഹചര്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇറാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് അതിർത്തി വേലികൾ അടച്ച് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാനെതിരെ ഇസ്രയേൽ ആണവായുധങ്ങൾ പ്രയോഗിച്ചാൽ ആ ആക്രമണത്തിൽ പാകിസ്ഥാനും പങ്കുചേരുമെന്ന അവകാശവാദത്തെ ചവിട്ടി പുറത്തു കളഞ്ഞുകൊണ്ടാണ് ഇറാന്റെ ഈ നീക്കങ്ങളെ ഒക്കെ തന്നെ ദുർബലപ്പെടുത്തിക്കൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് വരുന്നത്. ഇസ്രയേൽ ഇറാനിൽ ആണവ ബോംബ് പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെ ആണവ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുമെന്ന് പറഞ്ഞുവെന്നാണ് IRGC കമാൻഡറും ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായിട്ടുള്ള ജനറൽ മൊഹ്സിൻ റൈസായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ ഒരു പ്രസ്താവന ഇറക്കിയത്. ഇത് തന്നെയാണ് വലിയ പൊല്ലാപ്പായത്. പാകിസ്ഥാൻ അവസാനം ഒരു വിശദീകരണം നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പാകിസ്ഥാന്റെ തന്നെ പ്രതിരോധ മന്ത്രി ഏറ്റവും അധികം ഞെരുക്കത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അങ്ങനെ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഈ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു നീക്കവും അങ്ങനെ ഒരു നിലപാടും പാകിസ്ഥാൻ കൈക്കൊണ്ടിട്ടില്ല. പാകിസ്ഥാൻ അത്തരമൊരു ഉറപ്പ് ഒരു രാജ്യത്തിന് നൽകിയിട്ടില്ലെന്ന് അദ്ദേഹത്തിന് തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. തങ്ങളോടുള്ള സംഘർഷം തന്നെ അവസാനിപ്പിക്കാൻ ഏത് രീതിയിൽ പാടുപെടുന്നു, ഇന്ത്യയോട് കാലു പിടിച്ചുകൊണ്ട് അനുനയ നീക്കത്തിലൂടെയും സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഒരു ആണവായുധ ഭീഷണി ഉയർത്താൻ പാകിസ്ഥാന് കെൽപ്പില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലെ പ്രശ്നം പ്രാദേശിക സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞിരിക്കുന്നത്. സംഘർഷത്തിൽ പാകിസ്ഥാൻ Iran പിന്തുണയൊക്കെ നൽകുന്നുണ്ടെങ്കിൽ പോലും സൈനികപരമായ പിന്തുണ തൽക്കാലം വാഗ്ദാനം ചെയ്യുന്നില്ല. അത് പാകിസ്ഥാന്റെ തന്നെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഇസ്രയേലിനെതിരെ മുസ്ലിം ഐക്യത്തിനാണ് പാകിസ്ഥാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് Iran ന്റെ പിന്നിൽ അണിനിരക്കുന്നത്. അതിനുള്ള കാരണവും മറ്റൊന്ന് തന്നെയാണ്. ഇന്ന് Iran ലഭിച്ചു കഴിഞ്ഞാൽ ആ പിന്തുണ നാളെ പാകിസ്ഥാന് ലഭിക്കുമെന്നും ഇന്ത്യക്കെതിരെ അതൊരു തുറുപ്പായി ഉപയോഗിക്കാമെന്നും കരുതി മാത്രമാണ് പാകിസ്ഥാൻ അങ്ങനെ ഒരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ ഒന്നിക്കണമെന്നും അതല്ലെങ്കിൽ Iran ഉം പലസ്തീനും അനുഭവിച്ച അതേ വിധി നേരിടേണ്ടി വരുമെന്നാണ് ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത്. Iran, യമൻ, പലസ്തീൻ എന്നീ രാജ്യങ്ങളെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഒന്നിച്ചില്ലെങ്കിൽ ഓരോന്നിനും ഒരേ വിധി തന്നെ നേരിടേണ്ടി വരുമെന്നാണ് തുർക്കി ടുഡേ ഖ്വാജ ആസിഫ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ ബന്ധം വിച്ഛേദിക്കണമെന്നും ഇസ്രയേലിനെതിരെ സംയുക്ത തന്ത്രം രൂപീകരിക്കാൻ വേണ്ടി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ ഒരു യോഗം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ അമേരിക്ക ആകട്ടെ ശക്തമായി തന്നെ ഈ യുദ്ധത്തിൽ അണിചേരാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ചും ഈ പശ്ചിമേഷ്യൻ മധ്യപൂർവ്വദേശ മേഖലയിലൊക്കെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ കൂടുതൽ വിന്യസിക്കാനുള്ള ഒരു നീക്കം ആരംഭിച്ചുവെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ Iran സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. F-16, F-22, F-35 യുദ്ധവിമാനങ്ങളാണ് അമേരിക്ക ഈ മേഖലയിൽ വിന്യസിക്കുന്നത്. വിമാനവാഹിനി കപ്പലുകളും ബലിസ്റ്റിക് മിസൈലുകളും തകർക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും ഈ മേഖലയിൽ വിന്യസിക്കുമെന്നും സൂചനയുണ്ട്. ഏരിയയിൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ വിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വിമാനങ്ങൾ കൂടി ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. എന്നാൽ ഇതേക്കുറിച്ച് ഇതുവരെയും പെന്റഗൺ കൃത്യമായൊരു പ്രതികരണം നൽകിയിട്ടില്ല. രഹസ്യമായിട്ടുള്ള ഓപ്പറേഷനുകൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മധ്യപൂർവ്വ ദേശത്തുള്ള അമേരിക്കൻ സൈനികരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതെന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണെന്ന് Iran ഉം ആരോപിച്ചു. ഈ മേഖലയിൽ അമേരിക്കയുടെ 40,000-ത്തോളം സൈനികരും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പോർമുനകളും യുദ്ധക്കപ്പലുകളും ഒക്കെ തന്നെയാണുള്ളത്. അതുകൊണ്ട് അതിന് സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് അമേരിക്കയുടെ ദൗത്യം തന്നെയാണ്. അമേരിക്കയിൽ നിന്നും ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ അടക്കം ഇസ്രയേൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ മറുഭാഗത്ത് ലഭിക്കുകയാണ്. Iran ന്റെ ഭൂഗർഭ കേന്ദ്രങ്ങളിലുള്ള ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെങ്കിൽ സാധാരണ ബോംബുകളോ മിസൈലുകളോ ഉപയോഗിച്ച് സാധിക്കില്ലെന്നും മറിച്ച് അമേരിക്കയുടെ പക്കൽ മാത്രമാണ് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഉള്ളതെന്നും അത് ലഭിച്ചാൽ മാത്രമേ ഇസ്രയേലിന് ആ നീക്കം വിജയിക്കുകയുള്ളൂ എന്നാണ് നേരത്തെ ലഭിച്ച സൂചന. അതനുസരിച്ചുകൊണ്ടാണ് ഇറാന്റെ ഭൂഗർഭ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രയേൽ ഇങ്ങനെ ഒരു പദ്ധതി മെനഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ തുടർ നീക്കങ്ങൾ തീരുമാനിക്കാൻ വൈറ്റ് ഹൗസിൽ അടിയന്തര യോഗം അടക്കം നേരത്തെ ചേർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. യുദ്ധമോ സമാധാനമോ അത് ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. ബുദ്ധിയുള്ളവർക്ക് ഇറാനെ നന്നായി തന്നെ അറിയാം. Iran ഒരിക്കലും കീഴടങ്ങുന്ന ഒരു രാഷ്ട്രമല്ല. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഏതൊരു സൈനിക ഇടപെടലും തിരുത്താനാകാത്ത നാശനഷ്ടങ്ങൾ കൊണ്ടുവരുമെന്ന് അമേരിക്കക്കാർക്ക് തന്നെ നന്നായി അറിയാമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇറാനിയൻ ജനത കീഴടങ്ങുന്നവരല്ല. അവരുടെ ഭാഗത്തുള്ള ഏതൊരു സൈനിക ഇടപെടലും പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്ന് അമേരിക്ക മനസ്സിലാക്കുക. ഇറാനെയും അവിടുത്തെ ജനങ്ങളെയും ചരിത്രത്തെയും കുറിച്ച് അറിവുള്ളവരും വിവേകമുള്ളവരും ഈ ജനതയോട് ഭീഷണിയുടെ ഭാഷയിൽ സംസാരിക്കില്ല എന്നാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. ഏത് രൂപത്തിലുള്ള അടിച്ചേൽപ്പിക്കപ്പെടലിനും Iran കീഴടങ്ങുന്നതല്ല. ഇസ്രയേൽ ഗുരുതരമായ തെറ്റ് ചെയ്തു. അതിന്റെ അനന്തരഫലങ്ങൾ അവർ തന്നെ നേരിടേണ്ടി വരുമെന്നാണ് ഖമനേയി പറയുന്നത്. ഖമനേയിയുടെ ഒളിയിടം അറിയാമെന്നും തൽക്കാലം അവിടെ അദ്ദേഹം സുരക്ഷിതമായിരിക്കട്ടെ എന്നും ഇപ്പോൾ അദ്ദേഹത്തെ വകവരുത്തുന്നില്ല എന്നുകൂടിയായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് ഒരു മുന്നറിയിപ്പ് കൊടുത്തത്. ഇസ്രയേലിന്റെ സൈനിക നടപടികളിൽ നേരിട്ടിടപെട്ടാൽ കനത്ത മറുപടി അമേരിക്കയ്ക്ക് കിട്ടുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ഇങ്ങനെയായിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ Iran അംബാസഡർ അലി ബഹ്റിനെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലിന് നൽകുന്ന അതേ പ്രതികരണം ഞങ്ങൾ അമേരിക്കയ്ക്കും കൊടുക്കും. Iran സൈന്യം ശക്തവും ഉചിതവുമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. ഈ സംഘർഷത്തിൽ അമേരിക്കയുടെ ഇടപെടലിന്റെ തോത് ഞങ്ങൾ സൂക്ഷ്മമായതുകൊണ്ട് തന്നെ നിരീക്ഷിക്കുന്നു. ആവശ്യമുള്ളപ്പോൾ ശക്തമായി തന്നെ തങ്ങൾ പ്രതികരിക്കുമെന്നാണ് ഇറാനിയൻ പ്രതിനിധി പറഞ്ഞത്. Iran കീഴടങ്ങണമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന തന്നെയാണ് ഈ വിവാദങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിച്ചത്. ഇറാന്റെ ആകാശത്തിനുമേൽ തങ്ങൾക്ക് പൂർണ്ണവും സമ്പൂർണ്ണവുമായ നിയന്ത്രണമുണ്ടെന്ന് കൂടി ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് പാർട്സുകൾ നിർമ്മിക്കുന്ന 2 കേന്ദ്രങ്ങൾ ഈ അടുത്ത് തകർത്തുവെന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. സെൻട്രിഫ്യൂജുകളും യുറേനിയം സമ്പുഷ്ടീകരണത്തിനായി ഉപയോഗിക്കുന്ന മെഷീനുകൾ തുടങ്ങിയവയ്ക്കൊക്കെ തന്നെ നാശനഷ്ടം സംഭവിച്ചുവെന്നാണ് UN-ന്റെ കീഴിലുള്ള രാജ്യാന്തര ആറ്റമിക് എനർജി ഏജൻസീസ് എക്സിലൂടെ പോസ്റ്റ് ചെയ്ത കുറിപ്പിലും പറയുന്നത്. News desk Malayalivartha Inside.